ചൈനീസ് ലോൺ ആപ്പ് വഴിയുള്ള ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടിയുടെ തട്ടിപ്പിൽ പ്രതികൾ തട്ടിപ്പ് പണം രാജ്യത്തിന് പുറത്തേക്ക് കടത്തിയെന്ന് ഇഡി. ക്രിപ്റ്റോ ഇടപാടിലൂടെയാണ് പണം കടത്തിയത്. ഇതിനായി ക്രിപ്റ്റോ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ വാസിറെക്സിൽ ഇരുപത്തിയാറ് ക്രിപ്റ്റോ കറൻസി അക്കൗണ്ടുകൾ ക്രമീകരിച്ചിരുന്നുവെന്നും കണ്ടെത്തൽ. സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, വിവരങ്ങൾ.
അതിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ തട്ടിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തമിഴ്നാട് സ്വദേശികളായ നാല് പേരെ എൻഫോർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് രണ്ടുപേരെ കൂടി ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ അറസ്റ്റുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ആറ് പേരാണ് ഈ കേസിൽ പിടിയിലായിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇ ഡിയുടെ പുതിയ കണ്ടെത്തലുകളും കണ്ടുകെട്ടലുകളും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി ആയിരം കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയതായി തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഇവർ കടത്തിയിരിക്കുന്നത് ഈ പണം. അതിനായി വസീർ എക്സ് എന്ന് പറയുന്ന ക്രിപ്റ്റോ പ്ലാറ്റ്ഫോമിൽ ഇരുപത്തിയാറ് അക്കൗണ്ടുകൾ, ക്രിപ്റ്റോ അക്കൗണ്ടുകൾ അവർ രൂപീകരിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. കൂടാതെ സിംഗപ്പൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിയാം പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിലേക്കും പണം കടത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ക്രിപ്റ്റോ കറൻസി വഴി പണം കടത്തിയത് മാത്രമല്ല പ്രതികൾ ചെയ്തിരിക്കുന്നത്. ഇവർ മ്യൂൾ അക്കൗണ്ടുകൾ സംസ്ഥാനത്തടക്കം ക്രമീകരിച്ചിരുന്നു. അതിനായി രണ്ട് തവണയാണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇതിനുള്ള പ്രതിഫലമായി എത്തിയത്. അത് ഒരു രണ്ട് കോടി രൂപയും മറ്റൊന്ന് എഴുപത് ലക്ഷം രൂപയുമായിരുന്നു. മ്യൂൾ അക്കൗണ്ടുകൾ ക്രമീകരിച്ചതിന് മാത്രമാണ് ഈ പണം ഈ പ്രതികളുടെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടാതെ കേരളത്തിലും ഹരിയാനയിലും ഒപ്പം തന്നെ ക്ഷമിക്കണം ചെന്നൈയിലുമെല്ലാം രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ഇവരുടെ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ബംഗളൂരുവിലും ചെന്നൈയിലും കൊച്ചിയിലും വലിയ രീതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയും നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നൂറ്റി ഇരുപത്തിമൂന്ന് അക്കൗണ്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിട്ടുള്ളത്. ആ നൂറ്റി ഇരുപത്തിമൂന്ന് അക്കൗണ്ടുകളിൽ നിന്നായി നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മ്യൂൾ അക്കൗണ്ടുകൾ വഴിയാണ് ഈ പണം ഇവർ ശേഖരിച്ചിരുന്നതും അത് ക്രമീകരിച്ചിരുന്നതുമെല്ലാം എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിലയിരുത്തലും കണ്ടെത്തലുകളുമെല്ലാം. ആതിര.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.